ടിപ്പു സുൽത്താൻ ആർത്താറ്റ് പള്ളിയിൽ വന്നതും ആർത്താറ്റ് പള്ളി നശിപ്പിച്ചതും ഒക്കെ നമുക്കറിയാവുന്ന ചരിത്രമാണ് അപ്പൊ ആർത്താറ്റു പള്ളിയിൽ പുലിക്കോട്ടിൽ ഇടൂപ്പ് റംബാൻ പുലിക്കോട്ടിൽ ഇടൂപ്പ് കത്തനാർ അദ്ദേഹം വിവാഹം കഴിക്കാത്ത കത്തനാർ ആയതുകൊണ്ട് റംബാൻ പുലിക്കോട്ടിൽ ഇടൂപ്പ് കത്തനാർ എന്നും ഇട്ടൂപ്പ് റംബാനെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും ഇടൂപ്പ് റംബാൻ പള്ളിക്കകത്ത് ഒളിച്ചിരുന്നു മൂന്നാല് പേരവിടെ കൊല്ലപ്പെട്ടു ടിപ്പു സുൽത്താനെ എതിർക്കാൻ പരിശ്രമിച്ചു ബാക്കിയുള്ളവർ എതിർത്തിട്ട അർത്ഥമില്ലെന്ന് മനസ്സിലാക്കി അവരെല്ലാം വ്യാപകമായി ചേലാകർമ്മം സ്വീകരിച്ചു ചേലാകർമ്മം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഭാഷയിൽ സുന്നത്ത് ചെയ്യുക അല്ലെങ്കിൽ സർക്കും സൈസ് ചെയ്യുക അല്ലെങ്കിൽ ഇസ്ലാം മത പ്രവേശനത്തിന് മുസ്ലിങ്ങൾ വെച്ചിട്ടുള്ള അഗ്രചർമ്മം ഛേദിക്കുക പരിച്ഛേദന പല പേരുണ്ട് പരിച്ഛേദന ചേലാകർമ്മം സുന്നത്ത് സർക്കും സിഷൻ എന്നെല്ലാം പറഞ്ഞ് ഇത്രയേ ഉള്ളൂ അപ്പം അനേക ക്രിസ്ത്യാനികൾ കുറേ ക്രിസ്ത്യാനികൾ കൊല്ലപ്പെട്ടു പരിചേതന സ്വീകരിച്ച് മുസ്ലിങ്ങളാകാൻ വിശ്രമത്തിച്ചവരെയൊക്കെ കൊന്നു കളഞ്ഞു ബാക്കിയുള്ളവരൊക്കെ ഇസ്ലാം മതം സ്വീകരിച്ചു ശഹാദത്ത് ചൊല്ലി ഇസ്ലാം മതം സ്വീകരിച്ചു അങ്ങനെ പുലിക്കോട്ടിൽ ഇട്ടൂപ്പ് റംബാൻ ചേലാക്രമം സ്വീകരിച്ചു ഇസ്ലാം മതത്തിലേക്ക് മാറി ഇരുപത്തിയഞ്ചു വർഷത്തിന് ശേഷം ഇരുപത്തിയഞ്ചു വർഷം ഇസ്ലാം മതത്തിൽ ചേർന്ന് നടന്ന ആ വ്യക്തി പിന്നീട് തീവനാസി രണ്ടാമൻ എന്ന പേര് മലങ്കരയിൽ മെത്രാനായി അത് മുമ്പായി ഞാൻ പറഞ്ഞ മലബാർ സ്വാതന്ത്ര്യ സഭ തൊഴിയൂർ സഭയിലെ കിടങ്ങൻ മെത്രാൻ കേരള മൺട്രോയുടെ സ്വാധീനത്തിന് വഴങ്ങി പുൽപ്പുക്കോട്ടിൽ ഇട്ടുപുറമ്പാനെ മെത്രാനായിട്ട് വായിക്കുകയാണ് മെത്രാനായിട്ട് വായിക്കുന്നതിനാ മാർത്തോമ ഒമ്പതാമനെ കൊണ്ട് നിർബന്ധിച്ച് രാജിവെപ്പിച്ചിട്ട് മലങ്കര പോലത്തെ സ്ഥാനം സ്വന്തമാക്കുക അപ്പം മാർത്തോമ ഒമ്പതാമനെ നിർബന്ധിച്ച് സ്ഥാനം ത്യാഗം ചെയ്യിച്ച് മലങ്കര മെത്രാനാക്കാൻ ഈ പുലിക്കോട്ടിൽ ഇട്ടുപുറമ്പാൻ എന്ന് പറഞ്ഞ സത്യവിശ്വാസത്തെ ഉറ്റിക്കൊടുത്ത എന്ന് പറഞ്ഞാൽ സത്യവിശ്വാസം ചലഞ്ച് ചെയ്യപ്പെട്ട ഒരു സന്ദർഭത്തിൽ ക്രിസ്തുവിന് വേണ്ടി രക്തസാക്ഷിത്വം വഹിക്കാൻ കിട്ടിയ അസുലഭമായ സന്ദർഭത്തിൽ ആയുധധാരികളായ എഫ്രൈമിയർ യുദ്ധ ദിവസത്തിൽ പിന്തിരിഞ്ഞു പോയി എന്ന് തിരുവഴുത്തിൽ വായിക്കുന്നത് പോലെ മിന്നുന്ന വാളിന്റെ മുമ്പിൽ ഭയചകിതനായി നിന്നുകൊണ്ട് ആ വാളുകൊണ്ട് എന്റെ കഴുത്തു വെട്ടരുതേ ആ വാളുകൊണ്ട് വാളുകൊണ്ടെന്റെ ചിന്നത്തു നടത്തിയാലും എന്ന് പറഞ്ഞ് കഴുത്തിലേക്ക് ഓങ്ങി വന്ന വാളിനെ ലഘൂകരിച്ച് അഗ്രചർമ്മം ഛേദിച്ച് ജീവനെ രക്ഷിച്ച തന്റെ ജീവനെ രക്ഷിക്കാൻ ഇച്ഛിക്കുന്നുവൻ കർത്താവ് പറയുക ഇതാണ് മലങ്കര സഭ മലങ്കര സഭ മാത്രമായിട്ട് നമ്മൾ എടുത്താൽ അതിന്റെ ലെഗസി എന്ന് പറഞ്ഞ ഇതാണ് മലങ്കര സഭയെ മലയാളികളുടെ സഭയെ മലയാളികളുടെ സഭയെ ആയിട്ട് മാത്രം എടുത്താൽ അതിന്റെ ലെഗസി ഇത്ര മാത്രമേ ഉള്ളൂ വാളിന്റെ വായ്തലയ്ക്ക് തറ്റാതെ മണിയറയിലേക്കെന്നതുപോലെ ജയിലറുകളിലേക്ക് നടന്ന് കയറിയ വിശ്വാസ ധീരന്മാരുടെ പാരമ്പര്യം പൈതൃകം വിശ്വാസസ്ഥിരത ആ ലെഗസി നമുക്കുണ്ടാകണമെങ്കിൽ അതിനാണ് യാക്കോബായക്കാർ പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തെ മുറുകെ പിടിക്കുന്നത് അതുകൊണ്ടാണ് ഞങ്ങൾ അക്ഷരം തെറ്റാതെ ഉച്ചാരണ ശുദ്ധിയോടെ ഉറച്ച ശബ്ദത്തോടെ സ്ഥൈര്യത്തോടെ ദൃഢധൈര്യത്തോടെ ഉറപ്പോടെ വിളിച്ചു പറയുന്ന അന്ത്യോക്യാ മലങ്കര ബന്ധം നീണാൾ വാഴട്ടെ എന്ന് പറയുന്നതിന്റെ കാരണം എന്താണെന്നറിയാമോ ഇതുപോലെയുള്ള കാലുവാരികളും മുന്തിയറപ്പന്മാരും ഭീരുക്കളും അവിശ്വാസികളും ദുർനടപ്പുകാരും അവരുടെ പട്ടിക വെച്ചിട്ട് ആ ഒരു ലെഗസി മാത്രമുള്ള മലങ്കരയുടെ മാത്രം ലെഗസി നമുക്ക് പുറത്തു പറയാൻ കൊള്ളുന്നതല്ല ടിപ്പു സുൽത്താൻ വന്നപ്പോ കഴുത്തേ വെട്ടരുതേ വേണേൽ കൊറേ താഴെ വെട്ടിക്കോ എന്ന് പറഞ്ഞ കൊറച്ചാളുകൾ വടികൊണ്ട് തല്ലല്ലേ സാറേ പോപ്പി കുട കൊണ്ട് നല്ലിക്കോ വേണേൽ എന്ന് പറഞ്ഞാലേ വടി കൊണ്ട് നല്ലല്ലേ സാറേ ആ കഴുത്തേലോട്ട് വെട്ടല്ലേ സാറേ പരിശുദ്ധ സഭയെ നീ എത്ര ഭാഗ്യവതി ലക്ഷക്കണക്കിന്

മലങ്കര സഭയിലെ പള്ളികളൊക്കെ മാർത്തോമ സഭയ്ക്ക് വേണ്ടി പിടിക്കുകയാണ് അത്താനാസിയോസ് അപ്പോൾ ഈ അത്താനാസിയോസ് ബിഷോപ്പിന് ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ പിന്തുണയാണ് അന്ന് ബ്രിട്ടീഷ് ഗവൺമെന്റ് ആണല്ലോ ഇന്ത്യ ഭരിക്കുന്നത് അങ്ങനെ ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെയും രാജാവിന്റെ ഒക്കെ പിന്തുണ അത്താനാസ്യോസിനായിരുന്നു അങ്ങനെ കേരളത്തിലെ മലങ്കര എന്ന് പറഞ്ഞാൽ ഓർത്തഡോക്സ് സഭ അല്ലെങ്കിൽ സുറിയാനി സഭ സത്യവിശ്വാസമുള്ള സഭ വളരെ പ്രയാസപ്പെട്ടപ്പോൾ പുലിക്കോട്ടിൽ ദീവന്നാസിയോസ് തിരുമേനി അദ്ദേഹം അന്നത്തെ പാത്രകിസിന് സഹായ അഭ്യർത്ഥിച്ച് കത്തയച്ചു അന്ത്യോക്യ പാത്രകീസിന് അങ്ങനെ അന്ത്യോക്യ പാത്രകീസ് ആയിരുന്ന പത്രോസ് പാത്രയർ അദ്ദേഹം അന്ത്യോക്യയിൽ നിന്ന് നേരെ ബ്രിട്ടനിലേക്ക് കപ്പൽ കയറി ഇംഗ്ലണ്ടിൽ ചെന്നു ഇംഗ്ലണ്ടിൽ ചെന്ന് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാലിലാണ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാലിൽ പത്രോസ് പാത്രർ ഇംഗ്ലണ്ടിൽ ചെന്ന് വിക്ടോറിയ രാജ്ഞിയെ കണ്ടു വിക്ടോറിയ രാജ്ഞിയെ കണ്ട് സഹായം അഭ്യർത്ഥിച്ചു മലങ്കരയിലെ എന്റെ സഭയ്ക്ക് ഇങ്ങനൊരു ഉണ്ട് ബ്രിട്ടീഷ് ഗവൺമെന്റ് ആണ് പ്രതി ബ്രിട്ടീഷ് ഗവൺമെന്റ് ആണ് പിന്തുണ നൽകുന്നത് അങ്ങനെ വിക്ടോറിയ രാജ്ഞി പറഞ്ഞ അനുസരിച്ച് ഇംഗ്ലണ്ടിൽ നിന്ന് മദ്രാസ് പ്രസിഡൻസിക്ക് കത്തയച്ചു പാത്രീസിന് വേണ്ട സപ്പോർട്ടുകൾ ചെയ്യണം അങ്ങനെ പത്രോസ് പാത്രകൾ കേസ് ബോംബെയിൽ വന്ന് കപ്പലിറങ്ങി ബോംബെയിൽ നിന്ന് സഞ്ചരിച്ച് പൂനായിൽ വന്നപ്പോൾ പുലിക്കോട്ടിൽ ദീപൻ ആശ്രീസ് തിരുവേദി പൂനായിൽ ചെന്ന് പത്രോസ് പാത്ര കേസിനെ സ്വീകരിക്കുകയും പൂനായിൽ നിന്ന് അവർ ഒരുമിച്ച് സംഘമായി മദ്രാസ് പ്രസിഡൻസി വന്ന് കാണുകയും അതേ തുടർന്ന് കേരളത്തിൽ വന്ന് മാർത്തോമ സഭയ്ക്ക് ബ്രിട്ടീഷ് ഗവൺമെന്റ് നൽകിയിരുന്ന അനാവശ്യമായിരിക്കുന്ന പിന്തുണയും പരിരക്ഷയും ഒക്കെ പിൻവലിക്കപ്പെടുകയും അങ്ങനെ പത്രോസ് പാത്രകൾ കേസ് കേരളത്തിൽ ദീർഘനാളുകൾ താമസിക്കുകയും അദ്ദേഹം മുളന്തുരുത്തി സുന്നോദോസ് വിളിച്ചുകൂട്ടി ആ മുളന്തുരുത്തി സുന്നോദോസ് അങ്ങനെ പത്രോസ് പാത്ര കേസ് വന്നപ്പോ തൊട്ട് അദ്ദേഹത്തെ അസിസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത് ചാത്തുരുത്തിൽ റംബാച്ചൻ ആണ് ചാത്തരുത്തിൽ റംബാച്ചൻ അദ്ദേഹമാണ് പിന്നീട് പരിമല കൊച്ചു തിരുവേനി എന്ന പേരിൽ അറിയപ്പെടുന്ന മലങ്കരയുടെ വിശുദ്ധൻ അങ്ങനെ പരിമല തിരുവേനി അസിസ്റ്റ് ചെയ്ത് ഈ പത്രോസ് പാത്ര കേസ് മുളന്തുരുത്തി സുന്നോദോസ് വിളിച്ചുകൂട്ടി അതാണ് മലങ്കര സഭ അസോസിയേഷൻ എന്ന് പിന്നീട് പേരിട്ടു ആ മലങ്കര സഭ അസോസിയേഷൻ വിളിച്ചു മലങ്കരയിൽ ഭദ്രാസനങ്ങളെ നിയമിച്ചു ഏഴ് ഭദ്രാസനങ്ങൾ തിരിക്കുകയും ഭദ്രാസനങ്ങൾക്ക് ഭദ്രാസന മെത്രോപോളിത്താന്മാരെ നിയമിക്കുകയും മലങ്കര സഭയ്ക്ക് ഒരു ഊടും പാവും കെട്ടുറപ്പും ഒരു പറയുന്നത് രൂപഘടനയും ഒക്കെ നൽകി അങ്ങനെ ഒരു മാതൃക നൽകി അങ്ങനെയാണ് ഈ മലങ്കര സഭയ്ക്ക് ഈ രൂപ ഘടനയുണ്ടായത് അപ്പൊ അങ്ങനെ പത്രോസ് പാത്രം വാവ വിക്ടോറിയ രാജ്യയെ കണ്ട് ആ സ്വാധീനം ഉപയോഗിച്ച് ഇവിടെ വന്ന് സഭകളെ പള്ളികളെ സ്വതന്ത്രമാക്കി നവീകരണത്തിന്റെ പിടിയിൽ നിന്ന് മലങ്കര സഭയെ സ്വതന്ത്രമാക്കുകയും മുളന്തുരുത്തി സുന്നോ ഡീറ്റെയിൽഡ് ആയിട്ട് ഹിസ്റ്ററി ഉണ്ടാകും ഞാൻ പറയുന്നില്ല ഒക്കെ ചെയ്തു അപ്പൊ ആ ഒരു ലെഗസി മനസ്സിലാകുന്നുണ്ടോ ആ ഒരു ലെഗസി ആ ലെഗസി ആണ് മലങ്കര സഭയ്ക്കുള്ളത് അപ്പൊ അതിന്റെ ബാക്കി പത്രമാണ് ഇവിടുന്ന് പോയിട്ട് അയ്യോ ഇത് മുപ്പത്തിനാല് രജിസ്റ്റർ ചെയ്തിട്ടില്ല ഇത് രജിസ്റ്റർ ചെയ്യണം ർ ചെയ്യാതെ ഇത് അംഗീകരിക്കരുത് എന്ന് പറയുമ്പം ഇത് രജിസ്റ്റർ ചെയ്താലും ഇല്ലെങ്കിലും ഇത് എന്നേക്കും വാലിഡാണ് എന്ന് സുപ്രീം കോടതി പറഞ്ഞെങ്കിൽ അത് ആ പത്രോസ് പാത്രീസ് വിക്ടോറിയ രാജ്ഞിയെ കണ്ട് അനന്തരപരമായിട്ട് ഇവിടെ കൂടിയ അസോസിയേഷനിൽ നിന്ന് തത്ഭവിച്ചിരിക്കുന്നതായ ഒരു ലെഗസിയുടെയാണ് ആ പാരമ്പര്യമാണ് അല്ലെങ്കിൽ ആ പൈതൃകമാണ് അല്ലെങ്കിൽ ആ മാഹാത്മ്യമാണെന്ന് മലങ്കരയിലെ ഓരോ മക്കളും മനസ്സിലാക്കണം മനസ്സിലായോ ഇന്നിപ്പോൾ മുപ്പത്തിനാലിനെതിരായിട്ട് നിങ്ങൾ ഈ ബഹളം വെച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് എന്തുകൊണ്ട് അംഗീകരിക്കപ്പെട്ടു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം അപ്പൊ ആ പൈതൃകം നിങ്ങൾക്കില്ലേ ആ പാരമ്പര്യം നിങ്ങൾക്കില്ലേ അതിന്റെ ഒരു അവകാശം നിങ്ങൾക്കില്ലേ അപ്പൊ നമ്മൾ ഇതിനെ നിഷേധിക്കുകയാണോ വേണ്ടത് നിരാകരിക്കാനോ വേണ്ടത് അതിന് ബദൽ ആലോചിക്കാണോ വേണ്ടത് അതോ സകല തട്ടുകൂട്ട് പ്രസ്ഥാനത്തെ അംഗീകരിക്കണം എന്ന് പറഞ്ഞുള്ള രീതിയിലുള്ള ആക്ടുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണോ വേണ്ടത് അതോ നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ ശ്രേഷ്ഠമായ പൈതൃകത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് ഈ മുപ്പത്തിനാല് ഭരണഘടന അങ്ങനെ അംഗീകരിച്ച് നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതേ പിടിച്ചുകൊണ്ട് അത് സുറിയാനി ക്രൈസ്തവർ കിട്ടുക അല്ലേ അതുകൊണ്ടല്ലേ കാനൂൻ നിയമങ്ങൾ കത്തോലിക്കൻ വ്യാഖ്യാനിക്കുമ്പോൾ കോടതിയും ഗവൺമെന്റും അതിന് ചെവി ഓർക്കുന്നത് മനസ്സിലാകാം നമ്മളെ സത്യത്തിൽ ഇവിടെ ഒരു സഭയുള്ളൂ എന്ന് കോടതി നിരീക്ഷിക്കുന്നു ആ സഭ ഏതാണ് അത് ഈ സഭയാണ് നാശത്തിന്റെ വക്കിലേക്ക് നവീകരണത്തിന്റെ നീർച്ചുഴിയിൽപ്പെട്ട നശിക്കുമാറായ മലങ്കര സഭയെ ആ നവീകരണത്തിന്റെ നാശകരമായ കുഴിയിൽ നിന്ന് ഉദ്ധരിച്ച് അതിന് ഊടും പാവും നൽകി രൂപ രൂപഘടന നൽകി അതിനെ ഉറപ്പിച്ച് അതിന് മാർഗനിർദ്ദേശം നൽകി ആ പത്രോസ് പാത്ര കേരളത്തിൽ വന്നപ്പം അതിനുവേണ്ടി അദ്ദേഹമാണ് പോയത് വിക്ടോറിയ രാജ്ഞിയെ കാണാൻ ഇത് ചരിത്രമാണ് പിന്നീട് അദ്ദേഹം പോകുന്നതിന് മുമ്പ് ഇരുപത്തിയെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള ആ ചാതുരുത്തിൽ റംബാച്ചനെ പിന്നെ മെത്രാനായിട്ട് പട്ടം കൊടുത്തു അങ്ങനെ വരുമല തിരുമേനി നമ്മൾ പറയുന്നത് വിശുദ്ധനായ വരുമല തിരുമേനിക്ക് വന്നു അപ്പൊ ആ സഭയുടെ ഒരു പാരമ്പര്യമുണ്ട് പിന്നീട് ഇതിനകത്ത് ഭിന്നതകളൊക്കെ വന്നു അതൊക്കെ ദൗർഭാഗ്യകരമാണ് അത് ഇരുപക്ഷത്തും ഞാനത് സൂക്ഷ്മമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഇനിയിപ്പം പിന്നെ മെസഞ്ചറി വന്ന് ആരും എന്നെ എഡ്യൂക്കേറ്റ് ചെയ്യാൻ നോക്കണ്ട മലങ്കര സഭാ കേസ് അതിന്റെ എന്നെ ചെറിയ തലമുടി ആര് വരെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട് എന്റെ സൂക്ഷ്മതലങ്ങൾ വരെ ഞാൻ വലിയ പണ്ഡിതനൊന്നും അല്ല പറഞ്ഞു കാരണം ചെറുപ്പം തൊട്ട് തന്നെ കേട്ടോണ്ടിരുന്നു പിന്നീട് ഞാൻ കുറച്ച് കാലം അത് നിഷ്പക്ഷമായിട്ടും ഒബ്ജക്റ്റീവായിട്ട് സ്റ്റഡി ചെയ്തു അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്റെ എല്ലാ കേറ്റർക്കങ്ങളും എല്ലായിരിക്കും ശ്രദ്ധിച്ചേ എന്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും ഉണ്ടോന്ന് ഒന്നും നോക്കിക്കേ ചേട്ടാ ചേട്ടാ കാട്ടോർമ്മൻ ചേട്ടാ എന്തോ കുഴപ്പമുണ്ടല്ലോ